ഞാൻ അവളെ വിളിക്കാം ഈ പരിപാടി ഇങ്ങനെ പോയി ശരിയാവില്ല എനിക്കിന് മക്കൾക്ക് ഒരു മുട്ട പൊരിച്ചു കൊടുക്കാൻ പറ്റണില്ല നിനക്കറിയാലോ പ്രഭാകരേട്ടൻ മാസ്റ്റർ ഒരു കിലോ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഇവിടെ വരണേ അങ്ങേർക്കിഷ്ടമുള്ള വല്ല ചിക്കനോ മീനോ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടേ പറയണോണ്ടൊന്നും വിചാരിക്കരുത് ഇങ്ങനെയാണ് നിന്റെ തമ്പ്രാട്ടി ഇവിടുന്ന് മാറുക നല്ലത് അല്ലാതെ അവള് പറഞ്ഞ കേട്ട് ഞങ്ങളെ റെയിൽവേ കോട്ടോസിലേക്ക് കെട്ടിക്കെട്ടിക്കല്ല വേണ്ടത് നീ ഒന്ന് അടങ്ങു വേറൊരു സാധനത്തിൽ കുട്ടിയല്ലേ നമ്മുടെ രീതിയിട്ട് പൊരുത്തപ്പെടാൻ കുറേ സമയമൊക്കെ എടുക്കും നീ കഴിക്കുക ചേച്ചിയും ഇഷ്ടപ്പെടുന്നില്ല ശരിക്കും ഇഷ്ടാണോ ഞാൻ ഞാൻ നല്ലൊരു ഭാര്യല്ലേ അല്ലേ നീ അടിപൊളിയല്ലേ എടോ അവർക്കൊക്കെ നിന്റെ ശീലങ്ങൾ മനസ്സിലാക്കാൻ സമയമെടുക്കും അത്രേ ഉള്ളൂ അല്ലാതെ നിന്നോട് എന്താ ഇഷ്ടക്കുറവ് സോറി നോക്കേ പെട്ടെന്ന് തന്നെ വീട് മാറാം നമുക്ക് പലേ മാറിയാൽ മതി എനിക്കൊരു വള വാങ്ങിച്ചു തരുമോ യൂണിഫോമൊട്ടിങ്ങനെ മൂങ്ങിക്കോ എന്ത് പണിയാ കാണിച്ചത് ഒന്നും നോസ്റ്റാറ്റിയെ പിടിച്ചു എന്നാൽ സ്റ്റാജ് പറഞ്ഞു വള്ളിട്ട് റോസ് ഇട്ട് റോട്ടിനോട് ഓഡർ എന്താണ് രാവിലെ തന്നെ മാലാവാള എന്നൊക്കെ എടാ നിങ്ങളുടെ സ്റ്റാഫിൽ ആര കയ്യിലാണൊരു ആന്റിക്ക് വളയില്ലേ സരേ

എടാ ഓനക്ക് ഒരു ആവശ്യം വന്നപ്പോ ഡ്യൂട്ടി കിടന്നാൽ ഞാൻ വന്നില്ലേ അത്രക്കൊന്നില്ലല്ലോ അവളുടെ ആളെ ആളെ വിളിക്കാം സെറ്റ് ചെയ്യാം പോരെ പ്രിത്ത് പറഞ്ഞ കൂർമ്മ ഉണ്ടല്ലോ കാര്യങ്ങൾക്ക് ഒരു നേക്കല അവതരിപ്പിക്കണം അല്ലെങ്കിൽ വേണ്ട എനിക്കന് ഏക്കില്ല ഞാൻ സംസാരിച്ചോളാം എന്തായാലും വേണ്ട എനിക്ക് സാധനം കിട്ടിയാൽ മതി വണ്ടി ആ പ്രജിത്ത് പറഞ്ഞില്ലായിരുന്നു ആ പോലീസ് ആ പക്ഷേ ഒരു പ്രശ്നമുണ്ട് അത് ഊരാൻ കഴിയില്ലേ അതെന്താ ഇത് വേണ്ട പ്രിയത് പറഞ്ഞാ നിന്റെ വള കാണാൻ വേണ്ടി മാത്രം വന്നതാ ചായ വേണ്ടല്ലോ അല്ലേ വേണ്ട വളയൊന്നും കാണാനായി ആ കാണിച്ചു കൊടുക്ക് ഇത് അറബിയല്ലേ അറബി ആ ഇത് അറബി ഒന്നല്ല ഒന്ന് ഒന്ന് നോക്കട്ടെ നോക്കട്ടെ ുംറബിയാ സംസ്കൃതം എന്റെ അമ്മക്ക് വെച്ച് സമ്മതമില്ലാതെ ആര് തൊട്ടാലും അവൾ പ്രതികരിക്കണം അവൾക്ക് അങ്ങനെ പ്രശ്നമുണ്ട് അതിപ്പോൾ ആരായാലും അങ്ങനെയല്ലേ പ്രതികരിക്കുള്ളൂ പിന്നെ ആ നമുക്ക് ആ വളയുടെ ഫോട്ടോ കിട്ടുമോ അതിൻ്റെ മോഡലുണ്ടാക്കാനല്ല അതിപ്പം ഇനി എടുക്കാം അല്ല എന്താ അറിവ് അർത്ഥം അർത്ഥം എനിക്കറിയില്ല ചിലപ്പോൾ ആ വള ഊരാളെന്തെങ്കിലും ആണെങ്കിലോ നിങ്ങൾ കസ്റ്ററൊക്കെ നിർബന്ധമാണെങ്കിൽ നമ്മളെ ചെങ്ങാൻ ഒരു വണ്ടി തന്നെയാ മൂപ്പർക്ക് അറിയാൻ പറ്റും ആ നിങ്ങൾ ഒരു ദിവസം മൂപ്പരേം കൂട്ടി തുക അന്ന് തന്നെ നമുക്ക് ഫോട്ടോ എടുക്കാം അതെ ആ പിന്നെ ശരി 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 വാനു ആ ആ ലാഷക്കെ ഇപ്പം ഞാൻ കൈമൊന്ന് കിട്ടാട്ടോ ആ കൈ കൊണ്ടു ഒന്നു കിട്ടിയില്ലേ ആ വളയിൽ എന്തോരുടൈപ്പുണ്ട് ഭായി അടിക്കുമ്പോ സാഫ് ബീന ആർ പുരിശുവണ്ണൻ ഇതെവിടെ മറന്നു നമ്മളൊക്കെ നോക്കട്ടെ നോക്കട്ടെ വിഷുവണ്ണ ഇത് കണ്ടിട്ട് ഒരു ആൻറ്റിക്ക് ഐറ്റം പോലെ ഉണ്ടല്ലോ നിങ്ങൾ നൈസ് വാക്കിനെ പെണ്ണുമുള്ള നൂര് വാങ്ങിച്ചു പോയി ബാക്കിയാ നോക്കട്ടെ വായ്